ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. സംസ്ഥാനത്തെ വനവാസികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന പ്രമുഖ ജീവകാരുണ്യ കൂട്ടായ്മ സ്നേഹപ്പച്ചയുടെ അഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തെ മികച്ച ജനപ്രതിനിധിക്കായി ഏർപ്പെടുത്തിയ സ്നേഹപ്പച്ച ജനമിത്ര പുരസ്കാരം കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന് സമ്മാനിച്ചു.
അതിവേഗ ചിത്രകാരനും the History Man of India ബഹുമതി ജേതാവുമായ doctor Jithesh G, Snehappacha charitable society director Rekha Snehappacha എന്നിവർ ചേർന്നാണ് ചിറ്റയം ഗോപകുമാറിന് പുരസ്കാര സമർപ്പണം നിർവഹിച്ചത്. പ്രമാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ നവനിത്ത് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സ്നേഹപ്പച്ച അഞ്ചാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് president R Mohanan Nair, doctor adoor Rajan, Pragati school manager T R Suresh, Sankesh R Nair, Gandhi Bhavan C E O doctor Vincent Daniel, Arun Punalur, mimicry താരം അജേഷ് റാന്നി, അനു പുരുഷോത്ത്, പ്രസാദ് മാവിനത്ത്, konni Gandhi Bhavan coordinator Ajesh, Prasanna Gopalan, doctor Abhijith Pillai, doctor Divya S Unni, Rasheed Kariyadan, Abdul Salam Kannur, Vallicode സഹകരണ ബാങ്ക് സെക്രട്ടറി ഗോപകുമാർ, ഫോക്ലോർ ഗായകൻ പ്രകാശ് വള്ളംകുളം, രാജേഷ് പട്ടാഴി, സന്തോഷ് കുമാർ, എം എൻ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.